ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. പതിവിന് വിപരീതമായി ആത്മകഥാംശമുള്ള ഒരു ഓർമ്മ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് കരുതുന്നത്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ എടുക്കുമ്പോഴൊക്കെ ഈ ഓർമ്മ എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങും. ഇത് പറയണമെന്ന പ്രേരണയുണ്ടാവും. അപ്പോഴൊക്കെ വിഷയബാഹുല്യം കൊണ്ട് നമ്മളത് മാറ്റിവെക്കും. നിരന്തരമായ സമ്മർദ്ദമായതുകൊണ്ട് അത് പറയാം എന്ന് കരുതുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തങ്ങളുടെ ജീവിതം കൊണ്ട് അടയാളങ്ങൾ കോറിയ മനുഷ്യരുണ്ട്. ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവുമൊക്കെ പകർന്നു തന്ന ആളുകൾ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിരന്തര പ്രേരണയിൽ ജീവിത മാതൃകകളായി മാറിയ മനുഷ്യർ. അത്തരം ആളുകളെ ഓർക്കുന്നതും അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതും ആത്മീയ ശുശ്രൂഷയ്ക്ക് ഗുണകരമാണ് എന്നൊരു ചിന്തയാണ് ഇങ്ങനെയൊരു സന്ദേശം നൽകുന്നതിൻ്റെ പിന്നിലുള്ളത്. 97-ലാണ് ഞാൻ വിശ്വാസത്തിലേക്ക് തിരികെ വരുന്നത്. അത്ഭുതകരമായ രോഗസൗഖ്യം, ആ രോഗസൗഖ്യത്തോടെ എന്നിലുണ്ടായ ആന്തരികമായ മാറ്റം, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവം, അവയൊക്കെ ശുശ്രൂഷ മേഖലയിലേക്ക് പ്രവേശിക്കാൻ എന്നെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ സ്വർണ്ണക്കട പൂട്ടി, കടബാധ്യതകളിലും പ്രശ്നങ്ങളിലുമൊക്കെ ആണപ്പോഴും ആ അവസ്ഥയിലും ക്രിസ്തുവിനെ പ്രഘോഷിക്കലാകണം ഇനി ജീവിത ദൗത്യം എന്നൊരു തീരുമാനം ഹൃദയത്തിലുണ്ടാവുന്നു. അങ്ങനെ തീരുമാനമുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ആളുകൾ ധ്യാനങ്ങൾ കൂടിയാണ് അതിനുള്ള ശക്തി അല്ലെങ്കിൽ അതിൻ്റെ പ്രയോഗ സാധ്യതകൾ മനസ്സിലാക്കുക. അപ്പം എങ്ങനെയാണ് ഇനി ശുശ്രൂഷയിലേക്ക് മുമ്പോട്ട് പോകേണ്ടത്, എന്താണ് സുവിശേഷം എന്നൊക്കെ സാമാന്യ ധാരണ എന്നുള്ളത് ധ്യാനങ്ങളെ സംബന്ധിച്ചൊക്കെയാണ്. എൻ്റെ സ്വഭാവമനുസരിച്ച് ധ്യാനങ്ങൾ കൂടുന്നവരൊക്കെ ആക്ഷേപിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ആക്ഷേപങ്ങൾ തന്നെ ഇനി കർത്താവിന് സാക്ഷ്യം പറയുന്നൊരു ജീവിതത്തിലേക്കാവണം ജീവിതം നയിക്കേണ്ടത് എന്നൊരു ബോധ്യം എനിക്ക് നൽകി. ധ്യാനം കൂടിയല്ല ഞാൻ മാനസാന്തരപ്പെട്ടത്. അതുകൊണ്ട് എന്താണ് ധ്യാനങ്ങളിൽ സംഭവിക്കുന്നത്, എങ്ങനെയാണ് സുവിശേഷം പറയേണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ധ്യാനം കൂടാൻ തീരുമാനിക്കുന്നത്. ഇപ്പം എൻ്റെ മാനസാന്തരം അറിയാവുന്ന സുഹൃത്തുക്കളായവർ ഒരു പ്രാരംഭ ധ്യാനം കൂടി തുടങ്ങണം എന്ന നിലയ്ക്കാണ് എന്നെ ഉപദേശിച്ചത്. പക്ഷെ ആ ഉപദേശം സ്വീകരിക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. കാരണം ഞാൻ റെഡിയായിരിക്കുകയാണ്. ഇനി എനിക്ക് വേണ്ടത് വരദാനങ്ങളാണ്. പരിശുദ്ധാത്മാവിൽ എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടതെന്ന തിരിച്ചറിവാണ്. അങ്ങനെ ഞാൻ വരദാനങ്ങളുടെ ധ്യാനം അന്വേഷിച്ചു. അങ്ങനെയാണ് ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ ഫാദർ അഗസ്റ്റിൻ ജെ പള്ളിക്കുന്നൻ നയിക്കുന്ന വരദാനാഭിഷേക ധ്യാനമുണ്ട് എന്നറിയുന്നത്. അങ്ങനെ ധ്യാനം കൂടാൻ വേണ്ടി ഞാൻ തൊടുപുഴയിലേക്ക് വണ്ടി കയറി. ധ്യാനാവസരത്തിൽ വെച്ചാണ് ഞാൻ അഗസ്റ്റിൻ ജെ പള്ളിക്കുന്നൻ അച്ഛനെ കാണുന്നത്. ഈ അച്ഛനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നത്. അച്ഛൻ്റെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളും എൻ്റെ ജീവിതത്തിൽ അച്ഛൻ്റെ സ്നേഹപ്രവൃത്തികൾ ഉണ്ടാക്കിയ ആഴമേറിയ സ്പർശനവുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ധ്യാനം വളരെ രസകരമായ ധ്യാനമാണ്. അച്ഛൻ സാധാരണഗതിയിൽ നിന്നൊന്നുമല്ല സംസാരിക്കുക, ഒരു കസേരയിലിരുന്ന് നർമ്മമൊക്കെ കലർത്തി ഒരു വീട്ടുവിശേഷം പറയുന്ന രീതിയിൽ വളരെ സ്നേഹസ്മരണമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണം. അതിനിടയ്ക്ക് അവിടെ കൊണ്ടുവന്നിട്ടുള്ള ആയുധങ്ങൾ, മുൻകാലങ്ങളിൽ വന്ന് ധ്യാനം കൂടിയവർ ഉപേക്ഷിച്ചു പോയ ആയുധങ്ങൾ അച്ഛൻ പ്രദർശിപ്പിക്കും. അതേപോലെ പലരും കൊണ്ടുവന്ന് ഉപേക്ഷിച്ച ആഭിചാരത്തിൻ്റെ വസ്തുക്കളൊക്കെ അച്ഛൻ കാണിച്ചു തരുമെടുത്തു. ഇന്ന് ആഭിചാര വസ്തുക്കളെക്കുറിച്ചൊക്കെ ഭയങ്കര ഭയം ജനിപ്പിക്കുമ്പോൾ തങ്ങൾ പിന്തുടർന്ന ആഭിചാരത്തെ ഉപേക്ഷിച്ചവർ അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത ആഭിചാര വസ്തുക്കളൊക്കെ അച്ഛനെടുത്ത് കാണിച്ചു തരും. ഇതിങ്ങനെ ചെയ്തതാണ്, ഇതിങ്ങനെ ചെയ്തതാണ്, ഇത്ര വർഷമായിട്ട് ഇങ്ങനെ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരും. അതൊക്കെ ധ്യാനത്തോട് കൂടെ നടക്കുന്ന സംഭവങ്ങളാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിലാണ് തൻ്റെ ജീവിതമെന്ന് ഉറപ്പിച്ച ഒരാളായിരുന്നു അച്ഛൻ. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി ചെല്ലുന്നവരെ കാണുമ്പോൾ അച്ഛൻ ചോദിക്കും, പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടുണ്ടോ, വരദാനങ്ങളുണ്ടോ, ഭാഷാവരം വേണോ എന്നൊക്കെ ചോദിക്കും. ഭാഷാവരം വേണമെങ്കിൽ മുട്ടുകുത്ത് എന്ന് പറയും. മുട്ടുകുത്തും, അച്ഛൻ കൈകൾ വയ്ക്കും. ഈ മുട്ടുകുത്തിയാൽ ഭാഷാവരത്തിൽ സ്തുതിക്കാൻ തുടങ്ങും. അത്ഭുതകരമായ ഒരു ജീവിതമായിരുന്നു അച്ഛൻ്റേത്. അച്ഛൻ ജീവിതാരംഭത്തിൽ ഉണ്ടായ ചില അനുഭവങ്ങൾ അതുമായി പറയുന്നുണ്ട്. മുതലക്കോടം പള്ളിയിൽ വെച്ച് അച്ഛൻ്റെ ഈ പ്രസംഗശൈലിയും ആത്മാവിനെക്കുറിച്ചുള്ള ധാരണയുമൊക്കെ പ്രശ്നമായിരുന്നൊരു കാലത്ത് അച്ഛൻ്റെ ഈ പ്രവൃത്തികൾ നിർത്തണമെന്ന നിലയ്ക്ക് സഭയിൽ തീരുമാനമുണ്ടായി. ആ സമയത്ത് അച്ഛൻ സുഹൃത്തുക്കളായ അച്ഛന്മാരെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, പള്ളിക്കുന്ന തീയില്ലാതെ പുകയുണ്ടാവുമോ, എന്തെങ്കിലും കുഴപ്പമുണ്ടാവും പള്ളിക്കുന്നിൻ്റെ ഭാഗത്ത് എന്ന് പറഞ്ഞു. അച്ഛൻ പറയുന്ന വളരെയധികം വിഷമം തോന്നി. അങ്ങനെ വിഷമം തോന്നി മുതലക്കോടം പള്ളിയുടെ ആനവാതിനടുത്തുള്ള ജനലിൻ്റെ അവിടെ വന്ന് അച്ഛനകത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചു. ജ്ഞാനത്തിൻ്റെ വചനം വന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് അച്ഛനത് പറയുന്നത്. അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ക്രൂശിതനായ കർത്താവിനെ കണ്ടു. അച്ഛൻ കൈകൊട്ടി പള്ളിമേടയിലുള്ള അച്ഛന്മാരെ വിളിച്ചു. അവരൊക്കെ വന്നു. അവരോട് ചോദിച്ചു, ഈ മനുഷ്യൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വെറുതെ കുരിശ് തറയ്ക്കുമോ എന്ന് ചോദിച്ചു. അച്ഛന്മാരൊക്കെ വാ പൊളിച്ച് നിൽക്കുമ്പോൾ പള്ളിക്കുന്നനച്ഛൻ നടന്നു നീങ്ങി. അങ്ങനെ ജീവിതത്തിനകത്ത് നിരന്തരം ദൈവിക ബോധ്യങ്ങൾ കൊണ്ട് നയിക്കപ്പെട്ട ഒരാളാണ് പള്ളിക്കുന്നനച്ഛൻ. അച്ഛൻ തന്നെ പറഞ്ഞു കേട്ടുള്ളൊരു സംഭവമാണ്. ഒരിക്കൽ ഒരാൾ സാക്ഷ്യം പറയാനായിട്ട് വന്നു ധ്യാനകേന്ദ്രത്തിൽ. അതിന് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരികയാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ശുശ്രൂഷകനാണ്, പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രേരണ നൽകി ഇവിടെ വന്ന് ഒരു സാക്ഷ്യം നൽകണമെന്ന്.
അച്ഛൻ അയാളോട് നിഷേധാർത്ഥത്തിൽ പറഞ്ഞു, എൻ്റെ അകത്തുള്ള പരിശുദ്ധാത്മാവ് ഊമനല്ല, നിന്നെക്കൊണ്ടങ്ങനെ പ്രസംഗിപ്പിക്കണമെങ്കിൽ അതാദ്യമേ പരിശുദ്ധാത്മാവ് എന്നോട് പറയുമായിരുന്നു. അങ്ങനെ കേവലമായി ആത്മാവിനെക്കുറിച്ച് പറയുന്ന പൊള്ളത്തരങ്ങളൊന്നും അംഗീകരിക്കാത്ത യാഥാർത്ഥ്യബോധത്തോടെ കാണുന്ന ഒരാളാണ് പള്ളിക്കുന്നേലച്ചൻ. ഒപ്പം തന്നെ പരിശുദ്ധാത്മാ നിറവിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളുമാണ്. അപ്പം അച്ഛനെ ഞാൻ ഈ ധ്യാനാവസരത്തിൽ പരിചയപ്പെട്ടു, സംസാരിച്ചു. മുഴുവനൊന്നുമായി പറയാൻ കഴിയില്ലെങ്കിലും എൻ്റെ ജീവിതാനുഭവങ്ങൾ ഹ്രസ്വമായി പറഞ്ഞു. അതിനുശേഷം ധ്യാനാവസരത്തിന് ശേഷം പ്രാർത്ഥനയിലും ശുശ്രൂഷയിലുമൊക്കെ ഞാൻ പുരോഗമിക്കുന്ന അവസരങ്ങളിൽ ഉണ്ടായ അനുഭവങ്ങൾ ഞാൻ അച്ഛനോട്ട് പങ്കുവയ്ക്കാൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാൻ പോകാൻ തുടങ്ങി. അന്ന് ഫോൺ സംവിധാനം കാര്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പോയി കാണുകയാണ് എളുപ്പം, മൊബൈലൊന്നും ഉപയോഗിക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ ഞാൻ അച്ഛനെ കാണാൻ പോവും. ഇപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഉണ്ടായ അനുഭവം, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അക്കാലത്ത് തിന്മ വിട്ടുപോകുന്ന അനുഭവങ്ങളും രോഗങ്ങൾ മാറുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കിതൊന്നും ചെയ്തുകൂടല്ലോ, ഇതെല്ലാം പുരോഹിതർ ചെയ്യേണ്ടതല്ലേ എന്ന ധാരണയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അച്ഛനെ കണ്ടപ്പോൾ അച്ഛനാണ് പറഞ്ഞത്, നീ ധൈര്യമായി തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം, നിന്റെ മുൻപിൽ ശിരസ് കുനിക്കുന്ന ഒരുവനെയും നീ വിട്ടുകളയരുത്, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ പ്രവർത്തിക്കുന്നുണ്ട്, ശുശ്രൂഷാ മേഖലയിൽ നീ വളരും, ധൈര്യമായി മുൻപോട്ട് പോവുക. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ പോയി കാണാനും സംസാരിക്കാനൊക്കെ തുടങ്ങി. അന്നൊരു ആധ്യാത്മിക ഗുരു എന്ന സ്ഥാനത്തൊന്നും അദ്ദേഹത്തെ കണ്ടിരുന്നില്ലെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളെ പങ്കുവയ്ക്കാവുന്ന ഒരാളായിട്ട് ഞാൻ കണ്ടത് പള്ളിക്കുന്നേലച്ഛനെയാണ്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം, ഞാൻ എൻ്റെ ജീവിതത്തിലൊരു വേദനാജനകമായ അനുഭവം ഒരിക്കൽ അച്ഛനോട് പറഞ്ഞു. അത് വളരെയധികം കുമ്പസാരിച്ചിട്ടും പാപം വിട്ടൊഴിയുന്നതായിട്ടോ അതിൻ്റെ ഭാരം പോകുന്നതായിട്ടോ അനുഭവപ്പെടുന്നില്ല, ദൈവം എന്നോട് ക്ഷമിക്കുമോ എന്നായിരുന്നു എൻ്റെ സംശയം. ഇന്നും എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോടുള്ള സംഭാഷണത്തിലും ഭയപ്പെടേണ്ട ദൈവം സ്നേഹമാണെന്ന് പറയാൻ ബലപ്പെടുത്തിയൊരു കാര്യമാണ് അച്ഛൻ തന്ന ഉപദേശം. അച്ഛൻ എന്നോട് പറഞ്ഞു, നിൻ്റെ കുട്ടി നിൻ്റെ മടിയിലിരുന്ന് താടി പിടിച്ച് വലിച്ചാൽ നിനക്കെന്ത് തോന്നും, നീ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, എനിക്കെന്ത് തോന്നാനാ, എൻ്റെ കുട്ടിയല്ലേ, നീ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എൻ്റെ കുട്ടിയല്ലേ. അച്ഛൻ പറഞ്ഞു, അതുപോലെയാണ് ദൈവവും. നീ പാപമേറ്റു പറഞ്ഞു, അത് ഉപേക്ഷിച്ചു, ദൈവത്തിന് നിന്നോട് സ്നേഹമാണ്, നീ ദൈവത്തിൻ്റെ മടിയിലിരിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് ദൈവം നിന്നോട് ക്ഷമിച്ചില്ല എന്ന് കരുതരുത്.
അങ്ങനെ ആഴത്തിൽ സ്പർശിക്കാവുന്ന തരത്തിൽ ജീവിച്ച ഒരാളാണ്. അപ്പം ചെല്ലുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്ന നേരത്താണെങ്കിൽ അച്ഛൻ ഭക്ഷണമുറിയിൽ നമ്മളെയും കൂട്ടിയിരുത്തിയാണ് ഭക്ഷണം കഴിക്കുക. വിളമ്പിത്തന്ന് നമ്മളെ കൊണ്ട് കഴിപ്പിച്ച് അതിൽ സംതൃപ്തി കാണുന്ന ഒരാളാണ്. നമ്മളോട് മാത്രമല്ല, അവിടെ വരുന്ന ആരോടും ഭക്ഷണ സമയത്ത് ആര് വന്നാലും ആ റാക്കിൽ നിന്നൊരു പ്ലേറ്റ് എടുക്കൂ, ഭക്ഷണം എടുക്കൂ, കഴിക്കൂ എന്ന് പറയും. മേശപ്പുറത്ത് ഭക്ഷണം ഉണ്ടാവും. അവിടെ ദൈവപരിപാലന സിസ്റ്റേഴ്സ് ഉണ്ട്, അവരാണ് ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നത്. അവർ ഒരു മനോവൈകല്യമുള്ള കുട്ടികൾക്കൊരു കേന്ദ്രവും നടത്തുന്നുണ്ട്. അതിനാവശ്യമായ കാര്യമൊക്കെ അച്ഛനാണ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ വളരെ സ്നേഹസ്മരണമായ ഒരു സാമീപ്യം ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴായി അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ അച്ഛൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഒരു 200 രൂപ തന്നിട്ടാണ് നീ പോയി ഇതുകൊണ്ട് കൊന്തയ്ക്കുള്ള മുത്തുകൾ വാങ്ങി കൊന്ത കെട്ടാൻ തുടങ്ങും. അപ്പം ഞാൻ കൊന്ത കെട്ടും എന്ന കാര്യം അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ 200 രൂപയും വാങ്ങി നാട്ടിലേക്ക് പോന്നു. എനിക്ക് കൊന്ത കെട്ടാനൊന്നും മുത്ത് വാങ്ങാൻ പോകാനൊന്നും പറ്റിയില്ല. ആ കിട്ടിയ പൈസ കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റി. അന്ന് കടുത്ത ദാരിദ്ര്യമാണ്, കുടുംബമുണ്ടല്ലോ. അപ്പം ആ ബുദ്ധിമുട്ടിനിടയ്ക്ക് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ അച്ഛനെ കാണാൻ പോകാറുണ്ട്. അച്ഛനെ ഈ മുത്തുമാലയെക്കുറിച്ചോ കൊന്തയെക്കുറിച്ചോ നീ ഇത് ചെയ്തോ എന്നൊന്നും ചോദിക്കാറില്ല. ഞാനൊട്ടും ഒന്നും സംസാരിക്കുന്നുമില്ല. ഉള്ളിലൊരു വൈഷമ്യം എനിക്കുണ്ട്. ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ട് ആ പണം മറ്റു വഴിക്ക് വിനിയോഗിച്ചു, വിശ്വസ്തത കാട്ടിയില്ല എന്ന വിഷമം എനിക്കുണ്ട്. പക്ഷേ പണം തിരിച്ചു കൊടുക്കാനോ അതല്ലെങ്കിൽ ഒന്ന് ക്ഷമ ചോദിക്കാൻ പോലുള്ള മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. കൊടുക്കാൻ പൈസയില്ല കയ്യിൽ. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാൻ തുടങ്ങി. ആ ഇടയ്ക്ക് അച്ഛനുമൊത്ത് ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന മണ്ണത്തുള്ള ജോയിയെ ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ ജോയി പലപ്പോഴും ശുശ്രൂഷയ്ക്കായി എൻ്റെ കൂടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോയിയായിട്ട് ഞാനിങ്ങനെ അച്ഛനുമായി അച്ഛൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ എനിക്കുള്ള ജീവിതാനുഭവങ്ങൾ ഞാൻ ജോയിയോട് പറയാറുണ്ട്. കുറേ നാളുകൾ കഴിഞ്ഞ് പിന്നെ ഈ കാഴ്ചയുടെ അകലം വർദ്ധിച്ചു, കാണാൻ പോകുന്ന ഇടവേളകളുടെ ദൈർഘ്യം വർദ്ധിച്ചു. ശുശ്രൂഷയിൽ ഞാൻ തിരക്കുള്ള ആളായിട്ട് മാറി. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അച്ഛനെ കാണാൻ പോകാൻ സമയം കിട്ടാറില്ല. പക്ഷെ ഒരിക്കൽ ജോയി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനിങ്ങനെ രോഗാവസ്ഥയിലാണ്, കിടപ്പിലാണ്, വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസരമാണ്, കാണാൻ കഴിയുമെങ്കിൽ ഒന്ന് വന്ന് കണ്ടാൽ കൊള്ളാം. അങ്ങനെയാണ് ഞാൻ അച്ഛനെ കാണാൻ പോകാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അച്ഛനെ കാണാൻ പോകുമ്പോൾ സമയത്തിൻ്റെ പ്രശ്നം എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തായ ഷാജിയാണ് എന്നെ കാറിന് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയത്. അച്ഛൻ്റെ അടുത്ത് ചെന്നു, ജോയിയുണ്ട്, 2-3 സുഹൃത്തുക്കൾ അവിടെയുള്ളവരുണ്ട്, ഷാജിയും ഞാനും ഉണ്ട്. ഞങ്ങളിങ്ങനെ സംസാരിച്ചു ദീർഘനേരം. അച്ഛൻ ക്ഷീണിതനാണ്, ചുണ്ടൊക്കെ ചുമന്ന് രക്തം കലർന്ന പാടുകളായിട്ടുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അച്ഛൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനുമായി ഒത്തിരി നേരം സംസാരിച്ചു.
ഞാനും അച്ഛനും തമ്മിലുള്ള സംസാരം കേട്ട് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. അപ്പോൾ പോരുന്നതിന് മുമ്പ് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛോ, പണ്ട് അച്ഛൻ എന്നെ കൊന്ത കെട്ടാൻ ഏൽപ്പിച്ചിരുന്നു ഒരു 200 രൂപ തന്നിട്ട്. എനിക്ക് കൊന്ത കെട്ടാൻ കഴിഞ്ഞില്ല, ഞാൻ ആ പണം വേറെ വഴിക്ക് ചെലവഴിച്ചു പോയി. അന്ന് കടുത്ത ദാരിദ്ര്യമായിരുന്നു, അതുകൊണ്ടത് ചെലവഴിച്ചു പോയി. അച്ഛനോട് ക്ഷമിക്കണം. ഇപ്പം സാധാരണഗതിയിൽ നമ്മുടെ എന്തെങ്കിലും വിഷമം കേട്ടാൽ അച്ഛൻ്റെ അകത്തുനിന്നൊരു നെടുവീർപ്പ് വരും, ഒരു അസഹ്യത പോലെ നമുക്ക് തോന്നുള്ളൂ, ഹാ എന്ന് കാണിക്കുന്ന പോലെ. അച്ഛൻ അങ്ങനെ അസഹ്യതയോടെ ഞാൻ ഈ ക്ഷമ പറഞ്ഞപ്പോൾ ഹാ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ വേറെ സംഭാഷണത്തിലേക്ക് പോയി. അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിച്ചില്ല, ക്ഷമിച്ചെന്നോ ഇല്ലെന്നോ ഒന്നും പറഞ്ഞില്ല. സംസാരം തുടർന്നു. പോരാറായപ്പോൾ അച്ഛനൊരു 500 രൂപ എൻ്റെ നേരെ എടുത്ത് നീട്ടി, ഇത് കൈ വെച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ടച്ചു. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. 200 രൂപ അങ്ങോട്ട് കൊടുക്കാനുള്ള ഒരാൾ ക്ഷമ ചോദിക്കുമ്പോൾ ഒരു 500 രൂപ ഇങ്ങോട്ട് തന്നാൽ അത് ഹൃദയത്തെ പൊള്ളിക്കില്ലേ? എൻ്റെ കണ്ണൊക്കെ നോക്കി അച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഇത് വണ്ടിക്കൂലിക്ക്. അന്നേ വരെ ഞാൻ കാണാൻ പോകുമ്പോഴൊന്നും വണ്ടിക്കൂലിക്കൊന്നും എനിക്ക് അച്ഛൻ പണം തന്നിട്ടില്ല. വണ്ടിക്കൂലിക്ക്. ഞാൻ പറഞ്ഞു, വേണ്ടച്ചോ, വണ്ടി ഷാജിയുടേതാണ്, അന്നാ ഡീസൽ അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അത് വേണ്ടച്ചോ, അദ്ദേഹത്തിൻ്റെ പൈസ ഉണ്ട്, ഡീസലും ഉണ്ട് വണ്ടിയിൽ, ഞാൻ വെറുതെ കയറി പോരേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പറഞ്ഞു, എന്നാലും നീ ഇത് പിടിക്ക് എന്ന് പറഞ്ഞ് ആ 500 രൂപ എൻ്റെ കയ്യിൽ വെച്ച് തന്നു. എങ്ങനെയാണ് ഒരാൾ ഒരു കടം ക്ഷമിക്കുന്നതെന്ന് എനിക്ക് കാട്ടിത്തന്നൊരു കാര്യമാണ് അച്ഛൻ്റേത്. ജീവിതത്തിലുടനീളം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ മനസ്സ് കാണിച്ച ഒരാൾ. അവിടെ ദശാംശമൊക്കെ കൊടുക്കാൻ പറയും. അപ്പം അച്ഛൻ പറയുന്നത്, നിങ്ങൾ ദശാംശം കൊടുക്കണം, പക്ഷേ അതിവിടെ കൊണ്ടുവന്ന് തരണ്ട. ഇവിടുത്തെ മക്കൾക്ക് ആവശ്യമുള്ളത് സംഘടിപ്പിക്കാൻ എനിക്കറിയാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇടവക പള്ളിയിൽ 2% കൊടുക്കണം. ബാക്കി 8% നിങ്ങളുടെ അടുത്ത് ഭക്ഷണമില്ലാത്തവനും വസ്ത്രമില്ലാത്തവനും പഠിക്കാൻ പുസ്തകമില്ലാത്തവനും കൊടുക്കണം. കാരുണ്യമാകണം ജീവിതമെന്ന് പഠിപ്പിക്കുകയും ജീവിതത്തിൽ കാരുണ്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം വെളിപ്പെടുത്തി ജീവിക്കാൻ കഴിയുകയും ചെയ്ത വിശുദ്ധനായൊരു മനുഷ്യനാണ് അഗസ്റ്റിൻ ജെ പള്ളിക്കുന്നേൽ അച്ഛൻ. ഞാൻ അച്ഛനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരത്തിൽ കടം പൊറുക്കുന്ന മനുഷ്യരുണ്ടാവും. അവരോർമ്മപ്പെടുത്തുന്നത് എങ്ങനെയാണ് കടങ്ങൾ ക്ഷമിക്കേണ്ടതെന്നും മറ്റുള്ളവരോട് കാരുണ്യം കാട്ടേണ്ടതെന്നുമാണ്. ക്രിസ്തുവിൻ്റെ കാരുണ്യമായിട്ട് മാറാൻ ജീവിതത്തിലുടനീളം ആത്മാവിൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ അത് നമ്മെ ബലപ്പെടുത്തും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഈ ഓർമ്മ നിങ്ങൾക്കുണ്ടായ ദൈവാനുഭവങ്ങളെ ഉണർത്തട്ടെ. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് എങ്ങനെയാണ് കാരുണ്യം കാണിക്കേണ്ടതെന്ന ഒരു ചിന്ത നമ്മൾ ഉണർത്തുകയും ചെയ്യട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.